എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പതിവിൽ നിന്നെല്ലാം വിപരീതമായിട്ട് നമ്മളൊരു ട്രാവൽ വ്ളോഗാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ എൻ്റെ പുറകെ കാണുന്ന ഈ ഒരു പ്രതിമ കണ്ടപ്പോൾ മനസ്സിലായി കാണും നമ്മളെവിടെയാണെന്ന്. നമ്മൾ ഇന്ത്യയുടെ ഏറ്റവും അറ്റത്തുള്ള കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടേക്ക് വന്നത് ദേ ആ ഒരു രണ്ട് പാറകളെ ഘടിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ പാലം വന്നിരിക്കുന്നത് കണ്ടു കാണും. ഏകദേശം മുപ്പത്തിയേഴ് കോടി രൂപ മുടക്കി ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ് അതിൻ്റെ ഉദ്ഘാടനം നടന്നത്. പക്ഷേ അന്ന് മുതൽ ഇന്ന് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് നാലാം തീയതിയാണ്, അതായത് ജനുവരി നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി നാല് ഇന്നേ ദിവസം വരെ അടച്ചിട്ടിരിക്കുകയാണ്. അതിനൊരു കാരണം ദേ ഇതിനകത്തുനിന്ന് ശക്തമായിട്ടുള്ള കാറ്റ് ഇങ്ങനെ വീശിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് അങ്ങേക്ക് പോകാനുള്ള യാതൊരു സൗകര്യവുമില്ല. നമ്മളും ഇത് കാണിക്കാതെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നത്. പക്ഷേ ഇന്നും ഈ ഒരു നാലാം തീയതി ആയിട്ടും നാലാമത്തെ ദിവസമാണ് അടച്ചിട്ടിരിക്കുന്നത്. മുപ്പാം തീയതി അടച്ചാണ് ഉദ്ഘാടനത്തിനന്ന് മാത്രം ഒന്ന് തുറന്നിട്ട് നാലാം തീയതി അടച്ച്. നമ്മൾ രാത്രി വന്നപ്പോൾ ഭയങ്കര അതിഗംഭീരമായ കാഴ്ചയായിരുന്നു. ഭയങ്കരമായിട്ടുള്ള ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് ഭയങ്കരമായിട്ട് കാഴ്ചയായിരുന്നു. ഈ നമ്മുടെ ഒരു ഇന്ത്യയിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു ഗ്ലാസ് ബ്രിഡ്ജാണ് അത്. കടലിന് കുറുക്കുള്ള ഗ്ലാസ് ബ്രിഡ്ജ്. ഏകദേശം ഒരു നൂറ് മീറ്ററോളം ഗ്യാപ്പിലാണ് രണ്ട് പാറയും തമ്മിൽ അവർ ഘടിപ്പിച്ചിരിക്കുന്നത്. ഒന്ന് നമുക്കറിയാം, ഒന്ന് വിവേകാനന്ദ പാറയാണ്, മറ്റേതെന്ന് പറയുന്നത് നമ്മുടെ അമ്പലമാണ്. വിവേകാനന്ദ ഗ്ലാസ് ബ്രിഡ്ജ് എന്നാണ് ഇപ്പം ഇതിന് ഇട്ടിരിക്കുന്ന പേര് നിലവിൽ. അപ്പം ഇത് ഉദ്ഘാടനം ചെയ്ത് ഞാൻ പറഞ്ഞിട്ട് വെറും മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. പക്ഷേ നമുക്ക് ഇപ്പോഴും പോകാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് ഒരു ഒരാഴ്ചയോടെ കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു കാറ്റ് നിലയ്ക്കുള്ളൂ. കാറ്റ് നിലച്ചാൽ മാത്രമേ സഞ്ചാരികളെ അവിടേക്ക് വിടത്തുള്ളൂ. പ്രൈവറ്റ് ബോട്ടുകളിലൊന്നും പോകത്തില്ല. നമുക്ക് കാണാൻ പറ്റും, പ്രൈവറ്റ് ബോട്ടുകളെല്ലാം അവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. സാധാരണ അല്ലെങ്കിൽ നമുക്ക് ബോട്ടിലൊക്കെ അവിടെ ചുറ്റിക്കറങ്ങി വരാമായിരുന്നു. പക്ഷേ യാതൊരു വിധമായ ഒരു ഒരു മാർഗ്ഗവുമില്ല. വെറും എഴുപത്തഞ്ച് രൂപയുള്ളൂ നമുക്ക് അവിടേക്ക് ചെല്ലാൻ. ഈ ആദ്യത്തെ ഒരു മാസം ഫ്രീ ആണ്. കാരണം ആ ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ ഫ്രീ ആണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജ് ആയതുകൊണ്ട് ഒരുപാട് പേർക്ക് ഫ്രീ ആയിട്ട് കയറാൻ പറ്റുന്ന അവസരം ഉണ്ടായിരുന്നു. പക്ഷേ ഇതുപോലെ കാറ്റടിച്ചു കഴിഞ്ഞാൽ ആർക്കും പോകാൻ പറ്റത്തില്ല. സ്പെഷ്യൽ പാസ് മുന്നൂറ് രൂപയും സാധാരണ പാസ് എഴുപത്തഞ്ച് രൂപയും. അങ്ങനെ ഒരുപാട് പേർക്ക് ഈ ഒരു കന്യാകുമാരി വന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. ഇവിടെ വന്നാൽ നിരന്തരമായ ക്യൂ ആണ്. കാരണം നമുക്കൊരു വെളുപ്പിനെ ഒരു നാല് മണി അഞ്ച് മണി തൊട്ടേ ഇവിടെ ഭയങ്കര ക്യൂ ആയിരിക്കും ആ പാറയിലേക്ക് പോകാൻ. ഇന്ന് നമുക്ക് ഒരു ക്യൂ ഇല്ല അവിടെ. കാരണം അങ്ങോട്ട് പോകാൻ യാതൊരു മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ട് അവിടെ ഒരു ക്യൂ ഇല്ല. പക്ഷേ നിരവധി ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പം കന്യാകുമാരിയിലുണ്ട് ഈ ഒരു കാഴ്ച കാണാൻ വന്നവർ. എന്നാൽ എല്ലാവർക്കും നിരാശ തന്നെയാണ് ഫലം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ കന്യാകുമാരിയുമായിട്ട് മറ്റൊരു അഭേദ്യമായ ബന്ധം കൂടെ ഉണ്ട്. കാരണം ഞാൻ പഠിച്ചതൊക്കെ ഈ ഒരു കോളേജ് കാലമൊക്കെ എനിക്ക് ഈ കന്യാകുമാരിയിലായിരുന്നു. ഇവിടുന്ന് നാഗർകോവിൽ എന്ന സ്ഥലത്തായിരുന്നു എൻ്റെ കോളേജ് ഉണ്ടായിരുന്നത്. ഏകദേശം ഒരു ഇവിടുന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ എൻ്റെ കോളേജിലേക്ക്. അപ്പം അതുകൊണ്ട് തന്നെ പഠിച്ച സമയത്തെല്ലാം ഞങ്ങൾ വന്നിരുന്ന ഒരു സ്പോട്ടാണ്. പക്ഷേ അന്നത്തേക്കാളും ഏകദേശം ഒരു പത്ത് വർഷം മുമ്പേക്കാളും ഒരുപാട് മാറ്റമാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു കന്യാകുമാരിക്ക് വന്നിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ മാറ്റമാണ് ഞാൻ ഈ പറഞ്ഞ കഴിഞ്ഞ മാസം ഓപ്പൺ ആയിരിക്കുന്ന ഈ ഗ്ലാസ് ബ്രിഡ്ജ്. പക്ഷേ പറഞ്ഞതിൻ്റെ കൂട്ട് ആർക്കും പോകാൻ യാതൊരു മാർഗ്ഗവുമില്ല. അതുപോലെ തന്നെയാണ് ഞങ്ങളിന്ന് രാവിലെ ഉദയം കാണാനും വന്നിരുന്നു. ഏകദേശം ഒരു അഞ്ചര ആറ് മണി സമയത്താണ് വന്നത്. പക്ഷേ ഉദയം ആ ഒരു അഞ്ചരയ്ക്കും ആറ് മണിക്ക് ഇടയ്ക്കാണെങ്കിൽ പോലും ഉദയം വന്നപ്പോൾ തന്നെ, അതായത് സൂര്യൻ വന്നപ്പോൾ തന്നെ ഏഴര ഏഴ് മണി ഒക്കെ ആ സമയമായി. കാരണം അത്രമാത്രം മേഘമാണ് നിൽക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു ഉദയം കാണാൻ വരുന്നവർക്കും ഈ ഒരു ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നമുക്ക് നല്ല രീതിയിലുള്ള കാഴ്ചയൊന്നും കിട്ടത്തില്ല. അതാണ് പറയുന്നത്, ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ ഇനി കന്യാകുമാരിയിലേക്ക് ആരെങ്കിലും ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ വരാൻ നിൽക്കാവൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്നതെല്ലാം നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഒന്നും ഒരിടത്തും കാണാൻ പറ്റത്തില്ല. നമുക്ക് പാറയിലേക്ക് പോകാൻ പറ്റത്തില്ല, ബ്രിഡ്ജ് കാണാൻ പറ്റത്തില്ല, പിന്നെ ഈ ഒരു ഉദയം കാണാൻ പറ്റത്തില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി വരുമ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് മാത്രം നിങ്ങൾ കന്യാകുമാരിയിലേക്ക് വരാൻ ശ്രമിക്കുക. നമ്മളും ഇനി ഒരു ഒന്നോ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒന്നുകൂടെ വരും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജാണ് കടലിന് കുറുക്കുള്ള ഗ്ലാസ് ബ്രിഡ്ജ്. ഭയങ്കരമായ വിഷ്വലായിരിക്കും. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. നമുക്ക് ഗ്ലാസ്സിലൂടെ നടക്കുമ്പോൾ താഴേക്കൂടെയുള്ള വെള്ളം എല്ലാം താഴേക്കൂടെയുള്ള വെള്ളമെല്ലാം കൃത്യമായിട്ട് കാണാൻ പറ്റും. അങ്ങനെ ഒരു രീതിയിലാണ് അത് ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യും, നമുക്ക് നിർഭാഗ്യവശാൽ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്കും ഇപ്പം അത് കാണാനുള്ളൊരു ഭാഗ്യമില്ലാതെ പോയി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അടച്ചിട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇപ്പം ഇത്രയും നാളായിട്ടും ഒരു എടുത്തു പോലും ഒരു വ്ളോഗർമാർക്ക് ചെയ്യാൻ പറ്റാതായി പോയത്. അപ്പോൾ ഇനി തുറന്ന് തുറന്നുള്ള കാലങ്ങളിൽ ചിലപ്പോൾ പല വ്ളോഗർമാരും വന്ന് ചെയ്യും. അതിനു മുമ്പ് നിങ്ങൾ ഈ ഒരു ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ അനുസരിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. ഈ ഒരു മാസം ഫുള്ള് ഫ്രീ ആണെന്നാണ് പറയുന്നത്. അപ്പം എല്ലാവരും ഇവിടേക്ക് വന്നിട്ട് ഈ കാഴ്ചയൊക്കെ കണ്ട് മടങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.